ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം പറ.
ഹലോ.
ആദ്യം തന്നെ ശോകമാണല്ലോ, സ്വാഗതം പറ.
കുഞ്ഞിനറിയത്തില്ല എങ്ങനെ സ്വാഗതം പറയുന്നത്.
അതെ,
അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരാഴ്ച നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ദേ ഏവക്കുട്ടൻ ഇപ്പൊ ഡേ കെയറിലൊക്കെ പോയിട്ട് വന്ന് ഇപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് അന്നമോളുടെ കൂടെ പോകാൻ വേണ്ടിയാണ്. അവരെല്ലാവരും ഒരുമിച്ച് സ്കൂൾ ജിമ്മിൽ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് വെള്ളമൊക്കെ നിറച്ച് ഏവക്കുട്ടൻ റെഡിയായി നിൽക്കുകയാണ്. അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ പോവാ ഏവാ?
അന്നൊരു വീട്ടിൽ പോയവ.
അന്നയുടെ വീട്ടിൽ പോവല്ല, അന്നയുടെ കൂടെ പോവാ. അന്നയുടെ കൂടെ.
അന്നെ ഇപ്പൊ വരാം.
അന്ന ഇപ്പൊ വരും, കാറേ വരും കുഞ്ഞിനെ കൊണ്ടുപോകാൻ അല്ലേ?
വീട്ടിൽ വന്നോ?
ആദ്യത്തെ വരുന്നില്ല, പൊന്നു പോയിട്ടോ.
Terve.
അങ്ങനെ ദേ പറഞ്ഞ സമയത്ത് തന്നെ ഏവമോളെ പിക്ക് ചെയ്യാനായിട്ട് അന്നേ ഫാമിലി എത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂറാണ് അവർ സ്കൂൾ ജിം ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു മണിക്കൂർ സമയത്തേക്കാണ് ഏവമോളെയും കൂട്ടി അവർ പോകുന്നത്. അങ്ങനെ ദേ ടാറ്റയൊക്കെ പറഞ്ഞ് ഏവമോൾ അവരുടെ ഒപ്പം പോയിട്ടുണ്ട്.
Hyvä.
അന്നയുടെ കൂടെ കൂടി അന്ന കാണിക്കുന്ന ഓരോ കാര്യങ്ങളും കണ്ടുപിടിച്ചതാ ഏവമോളും ഇപ്പം നല്ല രീതിയിൽ ഓരോന്നൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് ഈ സ്കൂൾ ജിമ്മ്. ഇവിടെ വലിയവർക്കും കുട്ടികൾക്കും പറ്റിയ എല്ലാ ആക്ടിവിറ്റീസും നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സും കാര്യങ്ങളും എല്ലാം അതിനുള്ളിൽ തന്നെയുണ്ട്. ഈ ഒരു ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഫ്രീ ആയിട്ടാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. പക്ഷെ നമ്മൾ വരുന്ന സമയം മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം എന്ന് മാത്രം. അപ്പോൾ ഏവക്കുട്ടൻ അന്നമോളുമായിട്ട് അവിടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഡേ കെയറിൽ നിന്നും പകൽ സമയങ്ങളിലൊക്കെ കുട്ടികളെ ഇവിടോട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഏവമോളും അവരുടെ കൂടെ വരാറുണ്ട് ഇവിടെ. അങ്ങനെ ദേ ഒരു മണിക്കൂറിന് ശേഷം ഏവക്കുട്ടൻ തിരിച്ചെത്തിയിട്ടുണ്ട്. Miten meni?
Tosi reipas. Puki itse ja pesi kädet itse.
Joo, itse.
Ja oppi tekemään kuperkeikan.
Hän on suomalainen.
Joo.
Moi Eeva.
Saako haliin? Annatko sä mulle hali? Mulle hali. Hei hei.
ഏവമോളെ ഇവിടെ കൊണ്ടാക്കിയിട്ട് കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ. അങ്ങനെ അവരിതാ യാത്രയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ഏവക്കുട്ടൻ ഫുഡൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും ഞങ്ങൾ രാത്രി നേരത്തെ തന്നെ അങ്ങ് ഉറങ്ങാൻ കിടന്നിട്ടുണ്ടായിരുന്നു. Good morning. Good morning ഏവക്കുട്ട. Good morning. അപ്പോൾ ഏവമോൾ ഉണർന്നതാ ഫ്രഷായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കട്ടൻ കുടിക്കുന്നുണ്ടപ്പോൾ പുള്ളിക്കാരത്തിക്കും കട്ടൻ വേണം. അങ്ങനെ ഒരു ലൈറ്റ് കട്ടനൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് മിനി പാൻ കേക്ക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇനി ഡേ കെയറിൽ പോകണം. ഡേ കെയറിൽ ഒമ്പത് മണിക്ക് മുമ്പ് വരെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടൈം. അപ്പോൾ അത് കഴിഞ്ഞാണ് ഏവമോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ വിന്ററിൻ്റെ ഡ്രസ്സുകളൊക്കെ ഊരി മാറ്റും. പിന്നെ കൈ കഴുകും കുഞ്ഞ്, കണ്ടോ? കുട്ടികളെല്ലാവരും എത്തിക്കഴിയുമ്പം എല്ലാവരും ഇരുത്തിക്കൊണ്ട് രാവിലെ ചെറിയൊരു അസംബ്ലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് എല്ലാവരും കൂടെ കളിച്ചിട്ട് നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ഇട്ട് കുട്ടികൾ.
വെളിയിൽ കളിക്കാൻ വരും.
അങ്ങനെ കുറേ നേരം പുറത്ത് തണുപ്പിൽ കളിച്ച് കഴിയുമ്പോൾ കുട്ടികളൊക്കെ നന്നായിട്ട് ടയേർഡാവും, അവർക്ക് വിശക്കാൻ തുടങ്ങും. പിന്നെ ലഞ്ച് ടൈമാണ്. ദാ ആ കാണുന്ന റെഡ് കളർ ഫുഡ് പ്രിന്റ് കണ്ടോ, അതിൻ്റെ മുകളിൽ വന്ന് നിന്നിട്ട് വേണം ഭക്ഷണം വാങ്ങിക്കാനായി. ഇതൊക്കെ ഡിസിപ്ലിൻ്റെ ഭാഗമായി കുട്ടികളെ പഠിപ്പിക്കുന്നതാണ്. കുഞ്ഞിലെ തന്നെ കുട്ടികളെ ഫോർക്കും നൈഫും സ്പൂണും ഒക്കെ വെച്ചിട്ടാണ് ഫുഡ് കഴിക്കാൻ പരിശീലിപ്പിക്കുന്നത്. എല്ലാ ദിവസത്തെയും ഫുഡിൽ ഇതുപോലെ മത്സ്യവും മാംസവും എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. പിന്നെ അതിനോടൊപ്പം വെജിറ്റബിൾ സലാഡും ബ്രെഡും ചീസും പാലും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഏവക്കുട്ട ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പൊന്നാ?
സൂപ്പർ.
ഊണിക്കാവറി. ഓക്കെ, ഊണിക്കാവറി എന്ന് വെച്ചാൽ സ്ലീപ്പിംഗ് ബഡ്ഡി എന്നാണ് അർത്ഥം. അപ്പോൾ ഏവമോളാണെങ്കിൽ ഇനി ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ലഞ്ചിന് ശേഷം ഒന്ന് രണ്ട് മണിക്കൂർ കുട്ടികളൊക്കെ ഉറങ്ങുന്നത് ഈ ഒരു ബെഡിലാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ വരച്ചുകൊണ്ടിരിക്കുന്നത് ദാ ഡോഗിൻ്റെ ഫുട് പ്രിൻ്റ് ആണ്. അപ്പോൾ ഇതിങ്ങനെ വരച്ചെടുത്തിട്ട് ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ഇങ്ങനെ കുട്ടികളുടെ ടോയ്ലറ്റിൻ്റെ ഡോറിന് വെളിയിലായിട്ട് ഒട്ടിച്ചു വെക്കും. എല്ലാവരും കൂടെ ഇടിച്ചു കയറാതെ രണ്ടാമതുള്ള ആൾ ഇതിൽ നിൽക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം എന്താ, നാളെ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾക്ക് വേണ്ടി ഒരു ബർത്ത്ഡേ കാർഡും റെഡിയാക്കിയിട്ടുണ്ട്. ഉറങ്ങിയായിരുന്നോ ഏവ? ഉറങ്ങിയോ? അപ്പോൾ അത് നല്ലൊരു ഉറക്കം കഴിഞ്ഞ് ഏവക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കുട്ടികളുടെയൊക്കെ കൂടെ ഇരുന്ന് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ അദ്ദേഹം എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള ലഘുഭക്ഷണത്തിന്റെ സമയമായി. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി കളർ വീക്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ആഴ്ച റെഡ് കളറാണ്. അതുകൊണ്ട് തന്നെ ദാ റെഡ് കളറിലെ ഡ്രസ്സൊക്കെ ഇട്ടാണ് റെഡ് കളർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിയുമ്പോൾ വീണ്ടും കുട്ടികൾ കളിക്കാനായിട്ട് വെളിയിലിറങ്ങും. അപ്പോൾ ദേ ഏവമോള് നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. കുട്ടികളൊക്കെ ദേ സ്നോയിൽ കിടന്ന് അങ്ങ് ഉരുണ്ട് പെരണ്ടാണ് കളിക്കുന്നതൊക്കെ. കുറേ പേരൊക്കെ സ്നോ വാരി കഴിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ദേ വിനോദ് വിളിക്കാൻ എത്തിയപ്പോഴത്തേക്ക് ഏവമോടെ മേല് മുഴുവൻ സ്നോ ആയിട്ടുണ്ട്.
ആയിട്ട് ഇല്ലെങ്കിൽ ഇതെല്ലാം മാറി. അത്രയ്ക്ക് മേളമായിരുന്നു അവിടെ കിടന്ന് മോള്.
ഇനിയിപ്പോ ഏവക്കുട്ടൻ വീട്ടിൽ പോവാ അല്ലേ ഏവക്കുട്ടാ?
വീട്ടിൽ പോവാ.
വീട്ടിൽ പോവാ. അങ്ങനെ ദേ വീട്ടിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഊതി കഴിയുമ്പോൾ വായിന്നൊക്കെ പുക വരും. അപ്പോൾ ഏവക്കുട്ടൻ അതിങ്ങനെ വരുത്താൻ വേണ്ടിയിട്ട് ഊതിക്കൊണ്ടിരിക്കുവാ കണ്ടോ. അതായത് ചെറുതായിട്ട് പുകയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ കയറി നമ്മൾ ഫ്രഷ് ആയ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും ഷോപ്പിലൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം വെറുതെ ഒന്ന് ഡ്രൈവ് ചെയ്യാനായിട്ട് കാട്ടിലൂടെയൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അവസാനം ഇതാ നമ്മൾ ചുറ്റിത്തിരിഞ്ഞ് വീണ്ടും ഒരു പഴയ ഹാർബറിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ചെറിയ ഹാർബർ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടേക്ക് വരാൻ കാരണം വേറൊന്നുമല്ല, വൈകുന്നേര സമയങ്ങളിൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ സൺസെറ്റ് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ മിക്ക വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇതുപോലെ സൺസെറ്റ് കാണാൻ പോകുന്നത് ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടെ സൺസെറ്റ് കാണാൻ അടിപൊളിയാണ്. അപ്പോൾ ദാ ഇവിടെ കുറേ പഴയ ബോട്ടുകളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കാണുന്ന കുഞ്ഞു കുഞ്ഞു റെഡ് ക്യാബിനുകളൊക്കെ ഇല്ലേ, അത് ഫിഷർമാൻമാരുടെ സാധനങ്ങളൊക്കെ വെക്കുന്ന ക്യാബിനുകളാണ്. ദാ ആകാശത്തോട്ട് നോക്കി അവിടെ ചന്ദ്രൻ ഇപ്പോഴും ഉദിച്ചു നിപ്പുണ്ട്. ഇപ്പുറത്ത് സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. ഇത് വേറൊരു ബോട്ട്. ഒന്നല്ല കേട്ടോ, ഈ തണുത്തുറഞ്ഞ നദിയുടെ സൈഡുകളിലെല്ലാം വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ ഇഷ്ടം പോലെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി സമ്മർ ആകുമ്പോഴത്തേക്ക് നദിയൊക്കെ മെൽറ്റായി വെള്ളം ഒഴുകാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇതിന്റെ ഉടമസ്ഥർ വന്ന് നദിയിലിറക്കി ഓരോരോ ആക്ടിവിറ്റീസിനായിട്ട് കൊണ്ടുപോകും. അങ്ങനെ നമ്മളിതാ ഒരു സൈഡിലൂടെ ഡ്രൈവ് ചെയ്ത് ഈ ഹാർബറിന്റെ ഇപ്പുറത്തെ സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇതാ സൺസെറ്റ് ആവാൻ പോകുന്നേ.
എന്തൊരു ഭംഗിയാന്ന് നോക്കി, നല്ല റെഡ് കളറായിട്ട് വരുന്നുണ്ട്.
വാവ്, ഇതാ നോക്കിക്കേ.
അസ്തമയ സൂര്യന്റെ ഭംഗി കണ്ടോ? കുങ്കുമത്തിന്റെ നിറമൊന്നും അല്ല ഇവിടെ, നല്ല ഗോൾഡൻ കളറിലാണ് ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്നത്. ഇതാ നോക്കിയേ. അപ്പോൾ ദേ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ആ നദിയിലൊക്കെ ഇരുന്ന് ആൾക്കാർ ഐസ് ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയും തണുപ്പത്തും കാറ്റത്തും ഇവരെങ്ങനെയായിരിക്കും അവിടെ ഇരുന്ന് ഐസ് ഫിഷിംഗ് ചെയ്യുന്നുണ്ടായിരിക്കുക? കാരണം കുറച്ചു നേരം സൺസെറ്റും കണ്ട് പുറത്തിറങ്ങി നടന്നപ്പോഴത്തേക്ക് തന്നെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ തണുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ദേ നമ്മൾ പെട്ടെന്ന് തിരിച്ചു വന്ന് കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോഴാണ് ഇത്രയും തണുപ്പത്ത് അവരവിടെ ഇരുന്ന് ഐസ് ഫിഷിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തണുപ്പ് കൂടുതലായതുകൊണ്ട് തന്നെ കുറച്ച് നേരം നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകാമെന്ന് വെച്ചു. അപ്പോൾ ദേ ഇവിടെയും ഒരു ഫയർ പ്ലേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടേക്ക് ഇങ്ങനെ ഫിഷിങ്ങിനും മറ്റുമായിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് ഗ്രില്ല് ചെയ്യാനും മറ്റും വിറകും കാര്യങ്ങളും എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ ഇവിടെ എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഉപയോഗിച്ചിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് എല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുമാണ് പോകുന്നത്. അങ്ങനെ അതേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതാ കണ്ടില്ലേ, കാടിൻ്റെ ഉള്ളിലൊരു വള്ളം ഇരിക്കുന്നുണ്ടോ പഴയ.
നല്ല സ്പീഡ് കണ്ടോ, നാൽപ്പത് വെച്ചേക്കുന്നത്.
അതെ
ഇവിടെ ആരും ഇല്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒന്നും പോകാനൊന്നും പറ്റത്തില്ല കേട്ടോ.
അതെ, ഇവിടെ എല്ലാം കാടാണ് കണ്ടോ അകത്തോട്ട്.
അതെ. ഉം.
അത് നല്ലൊരു പ്രത്യേക വൈബാണ് ഇങ്ങനെയൊക്കെ ഡ്രൈവ് ചെയ്തിലേക്ക് വരുമ്പോഴത്തേക്ക്, അല്ലേ?
ഉം, ഒരു രസം. ഉം. ഈ കാടിന്റെ നടുക്കൂടി ഇങ്ങനെ
വളരെ സേഫാണ്. നമ്മൾ നമ്മളെ ആരും ഉപദ്രവിക്കാനോ ഒന്നും ഒന്നിനും വരത്തില്ല.
ഉപദ്രവിക്കാനോ സംസാരിക്കാനോ ഒന്നും വരത്തില്ല.
അതുകൊണ്ട് തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ ഇങ്ങനെ വന്ന് കാണാനും എടുക്കാനും ഒക്കെ.
ഉം.
കാടിനുള്ളിൽ എന്താണ് ഒരു വള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ.
ഓ ആണോ?
അതിനുള്ളിൽ ആ വള്ളം അത്
ആ ബീച്ചിൽ നിന്ന് കയറ്റി വെച്ച്.
ബീച്ചിൽ നിന്ന് കയറ്റി വെച്ചായിരിക്കും. അങ്ങനെ നമ്മളിതേ തിരികെ പോകുന്ന വഴിക്ക് കാടിൻ്റെ സൈഡിലുള്ളൊരു കൃഷിപ്പാടമാണ്. ഇവിടെ പഴയ കുറേ ക്യാബിനുകളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ കാണാം. ഇത് കൃഷിക്കാരുടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതാ കൃഷിപ്പാടത്തിനോട് ചേർന്നുള്ള ഒരു ഗ്രാമമാണിത്. ഇവിടെ കൂടുതൽ സമ്മർ കാലത്ത് പൊട്ടറ്റോയും മറ്റുമൊക്കെയാണ് കൃഷി ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. ഈ ഒരു ഗ്രാമത്തിലൂടെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് പണ്ടെപ്പോഴോ വായിച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്നുള്ള സ്റ്റോറിയില്ലേ, അത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓർക്കാറുണ്ട്. അന്ന് മനസ്സിൽ പതിഞ്ഞൊരു പശ്ചാത്തലം പോലെയൊക്കെ തോന്നും ഇതിലേ ഇങ്ങനെ പോകുമ്പോൾ. ഇവിടെയൊക്കെ കൂടുതലും ഇങ്ങനെ പഴയതും പൊട്ടിപ്പൊളിഞ്ഞതുമായിട്ടുള്ള വീടുകളൊക്കെയാണ്. പുതിയ തലമുറയൊക്കെ വലിയ വലിയ നഗരങ്ങളിലേക്കൊക്കെ കുടിയേറി തുടങ്ങിയപ്പോൾ ഈ വീടുകളൊക്കെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് കാണപ്പെടുന്നത്. ദേ കാട്ടുപാതയിലൂടെ ഒരാൾ നടന്നു പോകുന്ന കണ്ടോ? വൈകുന്നേരത്തെ നടത്തത്തിന് വേണ്ടി ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. ഈ കാടുകളിലൊന്നും ഉപദ്രവകാരികളായിട്ടുള്ള ഒരു ജീവി പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ വളരെ സേഫാണ്. മുമ്പൊക്കെ ഒന്ന് രണ്ട് തവണ ഇതിൽ കൂടി വന്നിട്ടുണ്ടെങ്കിലും ഇപ്പം കാട്ടിലൂടെ കുറേ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് വഴി തെറ്റിയിരിക്കുകയാണ്. ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ നെറ്റ്വർക്കും നല്ല രീതിയിൽ കിട്ടാറില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് നമ്മളങ്ങ് ഡ്രൈവ് ചെയ്യുവാണ്. വഴി തീരുന്നവരെ പോയി നോക്കാം. അങ്ങനെ ദേ നമ്മൾ എവിടെയോ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും കുറെ പഴയ ക്യാബിനുകളൊക്കെ നിരനിരയായിട്ടുണ്ട്. എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലായില്ല. നോക്കാനായിട്ട് അവിടെ ഒരു ബോർഡുകളും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ആൾതാമസമുള്ള സ്ഥലമാണ് സ്നോ ഒക്കെ മാറ്റിയിട്ടേക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായി.
അങ്ങനെ നമ്മളിതേ വന്ന വഴി തന്നെ തിരിച്ചു പോകാമെന്ന് കരുതി അതേ കാട്ടിലൂടെ ദേ തിരിച്ചു പൊക്കോണ്ടിരിക്കുവാണ്. ഇടതൂർന്ന് നിൽക്കുന്ന പൈൻമരങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല ഇവിടെ. ഇതിനൊക്കെ അത്യാവശ്യം നല്ല പച്ചപ്പുണ്ട്. പക്ഷെ ഇതാ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു കളറൊക്കെ മാറിയിട്ട് ഉണങ്ങി കരിഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നുന്നില്ലേ? എന്തായാലും കാട്ടിലൂടെ കുറേ ചുറ്റി ചുറ്റി അവസാനം നമ്മളിതാ നമ്മുടെ വഴി കണ്ടുപിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു ഗ്രാമമാണ്. ഇവിടെ ചെറിയ സ്കൂളുകളും സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളും ഒക്കെ അടുത്തടുത്തായുണ്ട്. അപ്പോൾ കുറേ നേരത്തെ ചുറ്റിക്കറക്കമായി ഏവമോള് ശരിക്കും ടയർഡായിട്ടുണ്ട്. ടയർഡായതുകൊണ്ട് തന്നെ ഏവക്കുട്ടൻ ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വീട്ടിൽ പോവാം. അപ്പോൾ ദേ ഇങ്ങോട്ടേക്കൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ആ സ്കൈയുടെ കളർ കണ്ടോ?
എന്തൊരു ഭംഗിയല്ലേ കാണാൻ.
ബ്യൂട്ടിഫുൾ ആണേ.
ആ ക്ലൗഡ്സ് ഒക്കെ നോക്കിക്കേ.
ഇങ്ങനെ എന്താണ് ചായ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വിതറി ഇങ്ങനെ ഇട്ടേക്കുന്ന പോലെ അല്ലേ?
ആ അതെ, ഒരുമാതിരി റെഡ് കളറിലെ ക്ലൗഡ്സ്.
പെയിന്റിങ് പെയിന്റിങ് പോലെ തോന്നും കണ്ടു കഴിഞ്ഞാല്.
ഉം നല്ല രസമുണ്ട് കാണാന്. ഓരോ സമയത്തും ഓരോ ഭംഗിയാണ്. പക്ഷെ ഈ സമ്മറിൽ ഇത്രയും ഭംഗിയിൽ കാണാൻ പറ്റത്തില്ല.
അതെ. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഏവമോൾ ഉറക്കമൊക്കെ ഉണർന്നിട്ടുണ്ട്. രാത്രിയിൽ ആരോരുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അത് കാണാനായിട്ട് അച്ഛനും മോളൂടെ ഇറങ്ങി നോക്കുവാണ്. പക്ഷെ ആ ഒരു സമയത്ത് അങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സ്കൈ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരുമാതിരി റെഡോ അല്ലെ ഓറഞ്ചോ അതുപോലത്തെ ഒരു കളറായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ
ആരോര കണ്ടോ?
എൻ്റെ അമ്മ എന്നെ അടിപൊളിയാന്ന് നോക്കിയേ.
അതെ, ഇത് നല്ല നിലവെളിച്ചമുണ്ടേ.
അതെ അതെ, ഡാൻസ് കളിക്കുന്നുണ്ടോ?
നമുക്ക് വെളിയിലിറങ്ങാം.
എന്നെ അടിപൊളിയാന്ന് നോക്കിയേ. അപ്പോൾ ദേ നല്ല തണുപ്പുമുണ്ട്. രണ്ടുപേരും നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വെളിയിൽ ഇറങ്ങിയതാണ് ആരോരെ കാണാനായിട്ട്. അങ്ങനെ അതൊക്കെ കണ്ടു. ഇനി നമുക്ക് എന്തായാലും ഡിന്നർ കഴിച്ചിട്ട് ഉറങ്ങാൻ കിടക്കാം. കുറച്ച് മുമ്പ് ആ ഗ്രാമത്തിലൂടെ വന്നപ്പോൾ പൊട്ടറ്റോ ഈറ്റേഴ്സിൻ്റെ കാര്യം നമ്മൾ ഓർത്തതല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാനുള്ളതും പൊട്ടറ്റോയും സാൽമണുമാണ്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് കഴിച്ചിട്ടാണ് എല്ലാവരും അന്ന് ഉറങ്ങാൻ കിടന്നത്. പിറ്റേന്ന് നമ്മളിതാ അന്നയും ഫാമിലിയും ഒക്കെ ആയിട്ട് ഒരു പ്രോഗ്രാം കാണാൻ പോവുകയാണ്. ഹൈസ്കൂളിലെ സീനിയേഴ്സ് ആയിട്ടുള്ള കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഡാൻസ് കാണാൻ പോവാണ്. ഇപ്പൊ ഡാൻസ് തുടങ്ങും.
അതെ.
ഏവമോളാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അന്നയും ഫാമിലിയൊക്കെ ഉണ്ട്. അങ്ങനെ ദേ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെയും കോസ്റ്റ്യൂം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ദാ ആ ഗ്രീൻ കളറിലെ ഡ്രസ്സ് ഇട്ടിരിക്കുന്നതാണ് അന്നയുടെ സിസ്റ്റർ. അങ്ങനെ അവരുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പേരൻസും ഒക്കെ ആയിട്ട് എല്ലാവരും ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ദേ ഏവമോളുടെ കൂടെ ഡാൻസ് കളിക്കാനായിട്ട് അവളെയും വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇത് അന്നയും അന്നയുടെ ബ്രദറുമാണ്.
ഇപ്പൊ ദേ അന്നയും ഏവമോളും കൂടാണ് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിൻലൻഡിൽ എല്ലായിടത്തും ഇതേ ദിവസം സെയിം പ്രോഗ്രാം നടക്കുന്നുണ്ട്. പ്രോഗ്രാം ഒക്കെ നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
അതെ,
നല്ല മൈൻഡ് റീഫ്രഷിങ് ഡാൻസ് ഒക്കെ ആയിരുന്നു. സൂപ്പർ.
ഏവയാണെങ്കിൽ
ഏവ ശരിക്കും എൻജോയ് ചെയ്തു. ഏവയെ കൊണ്ടുപോയിട്ട് അവർ കൂടെ ഡാൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു അല്ലേ?
അതെ. ഉം.
എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തോണ്ടിരിക്കുവാ.
അതെ
ആ ദേ ഏവമോളെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. ഓ അതിനിടയിൽ നിപ്പുണ്ട് കണ്ടോ?
അതെ, അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് നിൽക്കുവാണ് തോന്നുന്നല്ലേ അവരെല്ലാരും.
അതെ, അവരെല്ലാരും ഫോട്ടോ എടുക്കാനായിട്ടുള്ള തിരക്കാന്ന് തോന്നുന്നു. ഫോട്ടോഗ്രാഫ്സും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് പോകാം. അപ്പൊ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ നമുക്ക് പോവാം അല്ലേ?
പോവാം. ഉം.
ഏവക്കൂട്ടൻ ഇവിടെ
അയ്യോ പോവാം.
ഏവയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഏവ തന്നെത്താൻ ഡാൻസ് കളിച്ചോണ്ടിരിക്കുവാണ്. സ്റ്റിക്കറൊക്കെ എടുത്തിട്ടുണ്ട്. അവര് ബലൂണിനെ പൊട്ടിച്ച് അതൊക്കെ പുള്ളിക്കാരി എടുത്തോണ്ട് നടക്കുവാണ്.
അതെ.
ഇവിടെ പിള്ളേരെല്ലാം ഇങ്ങനെ കളിക്കുന്നൊക്കെ ഉണ്ട്.
ഉം.
അപ്പം എല്ലാരും പോവാണ്.
നമുക്ക് പോയാലോ?
കുറെ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം അല്ലേ?
ഓക്കെ, നമുക്കും പോവാം, ബാ.
വാ. അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഏവമോളാണെ അന്നേ ഫാമിലിയുടെയും കൂടെ പോയി. ഞങ്ങളൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോവാണ്.
അതെ.
അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവളെ പോയി പിക്ക് ചെയ്യാന്ന് കരുതി.
ഉം.
അപ്പൊ എന്തായാലും ഞങ്ങള് ഷോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഷോപ്പിലൊക്കെ കയറി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അന്നയുടെ വീട്ടിലേക്ക് കൊടുക്കാനായിട്ട് ഞങ്ങളൊരു ചാമ്പയിൻ ബോട്ടിലാണ് വാങ്ങിയത്.
പിന്നെ ചോക്ലേറ്റ്സ് വാങ്ങി.
അതെ, ചെറുതായിട്ട് സ്നോ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നു. നമ്മള് ഷോപ്പിൽ പോയിട്ട് വീട്ടിലേക്ക് പോവാണ്.
ഉം.
ദേവമോളെ പോയി കൊണ്ടുവരണം. ഒമ്പത് മണി കഴിഞ്ഞു, ഒമ്പത് പത്തായി രാത്രി. പിന്നെ വീക്കെൻഡ് ആണ്. ഇന്ന് അവരുടെ വീട്ടിലും ഗസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ആരും ഉറങ്ങത്തൊന്നുമില്ല. എന്തായാലും നമുക്ക് വേഗം പോയി അവളെ വിളിക്കാം.
അവള് കരയത്തൊന്നുമില്ല, അവള് കളിക്കുമായിരിക്കും പൂച്ചയൊക്കെ ആയിട്ട്.
അവൾക്ക് ഇഷ്ടമാ എന്നോട് ഇരിക്കാനും.
ഉം.
അപ്പൊ എന്തായാലും ഞങ്ങൾ വേഗം പോവാണ് വീട്ടിലേക്ക്. അങ്ങനെ ദേ നമ്മൾ അന്നയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കൊണ്ടുവന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കാം. ഫിൻലൻഡിലെ വാലന്റൈൻസ് ഡേ അന്നാണ് ഫ്രണ്ട്ഷിപ്പ് ഡേ ആഘോഷിക്കുന്നത്. ഇവര് പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് അവർ നമുക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ ചെന്നിട്ട് വേണം അൺബോക്സ് ചെയ്ത് നോക്കാനായിട്ട്. പെട്ടെന്ന് പോകണമെന്ന് കരുതി വന്നെങ്കിലും കുറേ സമയം നമുക്ക് അവിടെ ചെലവഴിക്കേണ്ടി വന്നു പിന്നെയും. അപ്പൊ നമ്മള് കുറേ നേരം അവിടെ ചെലവഴിച്ചു. ഇപ്പൊ പത്തേകാലായി.
അതെ, ഏവ വിളിച്ചോണ്ട് പെട്ടെന്ന് പോവാന്ന് കരുതി വന്നതാണ്.
അതെ, പക്ഷെ എല്ലാ പ്ലാനിങ്ങും തെറ്റി.
ഇവിടെ എപ്പോ വന്നാലും ഇങ്ങനെയാണ്.
ഇങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ സമയം പോകുന്നേ അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ പോവാം.
പോവാം ബാ.
അന്നേരം വീട്.
അന്നയുടെ വീട് ഓക്കെ. അന്നയുടെ വീട് എല്ലാവർക്കും കണ്ടു. ഓക്കെ, നമുക്ക് പോവാം. ബാ ബാ. അപ്പം ഫ്രണ്ട്ഷിപ്പ് ഡേക്ക് അവര് നമുക്ക് തന്നെയാണേ.
അതെ
എന്തുവാന്ന് നോക്കാം. വേണ്ടേ, അവര് കൈകൊണ്ട് തുന്നിയ മാറ്റാണ് കേട്ടോ. പിന്നെ ഒരു ചോക്ലേറ്റ്.
അതെ.
ആ
അവരുടെ വീട്ടിലുണ്ടാക്കിയതായിരുന്നു.
അതെ, അവർ തന്ന വെച്ച് നോക്കുമ്പോൾ നമ്മൾ കൊടുത്തതൊന്നും അല്ലെന്ന് തോന്നിപ്പോവാണ്. കാരണം എത്രയോ സമയം എടുത്തിട്ടായിരിക്കും അവർ ഇത്രയും ഒരെണ്ണം തുന്നി ഉണ്ടാക്കി എടുത്തിട്ടുണ്ടാവുക. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, സമ്മറിൽ ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്കിഷ്ടപ്പെട്ട കളർ ഏതാണെന്ന്. എനിക്ക് വേണ്ടി സമയം ചെലവഴിച്ചിരുന്ന് ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ഗിഫ്റ്റ് എനിക്ക് വിലമതിക്കാനാവാത്തത് തന്നെയാണ്. ഇതാ നമ്മളിത് ഹാളിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിവിടെ വെച്ചെന്നേ ഉള്ളൂ. ഞാനിതിന് ബെഡ്റൂമിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ കുഞ്ഞു വീഡിയോയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും Bye bye, good night.
Bye bye. Good night.